ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കല്യാണി രൂപയോട് പറയുന്നു താര ആൻറ്റിയുടെ മകളാണ് സരയു എന്ന്. അത് കേൾക്കുമ്പോഴാണെങ്കിൽ രൂപയ്ക്ക് ഒരുപാട് ഷോക്കാകുന്നു. പിന്നീട് കാണിക്കുന്നത് സരയും മനോഹറും ചേർന്ന് കേക്ക് കട്ട് ചെയ്യുന്നു. സരയു പറയാണ്, കമ്പനി കിട്ടിയത് കൊണ്ട് മാത്രമല്ല ഈ കേക്ക് കട്ടിങ്, കല്യാണിക്കാണെങ്കിൽ സംസാരശേഷി കിട്ടിയില്ലല്ലോ, അതിൻ്റെ കൂടെ സന്തോഷത്തിനാണെന്ന് പറയുന്നു. ഇപ്പം കമ്പനി കിട്ടി, ഇനി ബാക്കി സ്വത്തുക്കൾ കൂടി നമ്മുടെ കയ്യിൽ വരുമെന്നൊക്കെ സരയു പറയുന്നു. മനോഹർ പറയാണ്, കമ്പനി നമുക്ക് വിൽക്കാം, വിറ്റിട്ടാണെങ്കിൽ അമേരിക്കയിൽ പോകാമല്ലോ, എന്തിനാണിവിടെ കമ്പനിയെന്ന്. ശാരി അപ്പോൾ പറയുന്നു, ജയിലിൽ കിടക്കുന്ന രാഹുലിനോട് കൂടി ചോദിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന്. മനോഹർ പറയാണ്, എനിക്ക് രൂപയെക്കുറിച്ച് സംശയമുണ്ടായിരുന്നു, എല്ലാം അഭിനയമാണോ എന്ന്. പക്ഷേ ഈ കമ്പനി എഴുതി കൊടുത്തപ്പോൾ മനസ്സിലായി സരയുവിനോട് സ്നേഹമുണ്ടെന്ന്. ശാരി അപ്പോൾ പറയാണ്, രൂപയ്ക്കാണെങ്കിൽ സരയുവിനെയാണ് ഒരുപാട് ഇഷ്ടം, മക്കളെ ഒന്നും ഇഷ്ടമല്ല എന്ന്. മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, കമ്പനി വിട്ടിട്ട് കിട്ടുന്ന കോടികൾ അക്കൗണ്ടിൽ വരുമ്പോൾ ഉറപ്പായിട്ടും ഇവിടെ നിന്ന് പിന്നെ മുങ്ങണമെന്ന്. ശാരിയും സരയും ഒരുപാട് സന്തോഷത്തോടെ ജയിലിൽ രാഹുലിനെ കാണാൻ വേണ്ടി ചെല്ലുന്നു. രാഹുലിനോടാണെങ്കിൽ ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറഞ്ഞിട്ട് സരയുവിൻ്റെ പേരിൽ കമ്പനി എഴുതി കൊടുത്ത കാര്യം പറയുന്നു. രാഹുൽ അപ്പോൾ പറയാണ്, കമ്പനി സ്വന്തം പേരിൽ എഴുതുന്നതിന് മുമ്പ് എന്നോടൊന്ന് പറയേണ്ടിയിരുന്നില്ലേ? ആ കമ്പനി ഇപ്പോൾ നഷ്ടത്തിലാണ് പോകുന്നത്, ഞാൻ തന്നെ ഒരുപാട് അഡ്വാൻസൊക്കെ വാങ്ങിയിട്ടുണ്ട്. സരയു അപ്പോൾ ചോദിക്കുകയാണ്, കമ്പനി വിറ്റാലോ എന്ന്. അപ്പോൾ രാഹുൽ പറയാണ്, വിറ്റാൽ പോലും കടം മൊത്തം അടച്ചു തീർക്കാൻ പറ്റില്ല എന്ന്. എന്തായാലും വലിയൊരബദ്ധമാണ് കാണിച്ചതെന്ന് പറയുന്നു. ശാരി അപ്പോൾ ചോദിക്കുകയാണ്, രൂപ അപ്പോൾ അറിഞ്ഞോണ്ടായിരിക്കുമോ ഇങ്ങനെ ചെയ്തതെന്ന്. രാഹുൽ അപ്പോൾ പറയാണ്, അറിഞ്ഞിട്ടായിരിക്കില്ല, നമ്മളെപ്പോഴും സ്വത്ത് ചോദിക്കുന്നില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറയാണ്. രാഹുൽ പറയുന്നത് കേട്ടിട്ട് ശാരിയുടെയും സരയുവിൻ്റെയും മൂഡ് മൊത്തം മാറി ഭയങ്കര സങ്കടത്തോടെ അവർ തിരിച്ചു പോകുന്നു. സരയും ശാരിയും രൂപയുടെ അടുത്ത് ചെല്ലുന്നു. രൂപയോട് പറയുകയാണ്, ഞങ്ങൾ രാഹുലേട്ടൻ്റെ അടുത്ത് പോയിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത് കമ്പനി വലിയ നഷ്ടത്തിലാണെന്ന്. നിനക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയില്ലായിരുന്നോ എന്ന് രൂപയോട് ചോദിക്കുകയാണ് ശാരി. രൂപ പറയാണ്, എനിക്ക് ആ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു, ഞാൻ കമ്പനിയിൽ അങ്ങനെയൊന്നും പോകാറില്ലല്ലോ. കിരൺ കമ്പനിയിൽ നിന്ന് പോയതിന് ശേഷം ഏട്ടനല്ലേ എല്ലാം നോക്കി നടത്തുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. സരയു പറയുന്നു, കമ്പനി ഒരുപാട് നഷ്ടത്തിലാണ്, കുറേ കടബാധ്യതകളുണ്ടെന്ന്. രൂപ അപ്പോൾ പറയാണ്, അത് ഏട്ടൻ തന്നെ വരുത്തി വെച്ചതല്ലേ, ഏട്ടനും മോളും കൂടെ തന്നെ അതൊക്കെ അടച്ചു തീർത്തോളാൻ പറയുന്നു. ഞാൻ നിങ്ങൾക്ക് സ്വത്ത് എഴുതി തരുമെന്ന് പറഞ്ഞു, അതെഴുതി തന്നു, അത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ എന്നൊക്കെ രൂപ പറയുകയാണ്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ സരയും ശാരിയും അവിടെ നിന്ന് പോകുന്നു. കല്യാണി കിരണിൻ്റെ അടുത്തേക്ക് വരുന്നു. കിരണിനോട് പറയാണ്, താര ആൻറ്റിയുടെ മകളാണ് സരയു എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു, പക്ഷേ അമ്മ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. ഡെലിവറി സമയത്ത് അമ്മയും അവിടെ ഉണ്ടായിരുന്നുവെന്നൊക്കെ പറയുകയാണ്. എനിക്ക് സംസാരശേഷി കിട്ടിയത് കൊണ്ട് ഞാനൊരു നല്ല കാര്യം ചെയ്യാൻ പോവുകയാണ്. അച്ഛനെയും അമ്മയും ഉറപ്പായിട്ടും ഒന്നിപ്പിക്കും, അതിനുവേണ്ടിയുള്ള ശ്രമമായിരിക്കും ഇനി ഞാൻ നടത്താൻ പോകുന്നതെന്ന് പറയുന്നു. കിരൺ അപ്പോൾ പറയാണ്, അതിനുവേണ്ടി എന്ത് സഹായം വേണമെങ്കിലും ഞാനും ചെയ്തു തരാമെന്ന്.
കല്യാണിയും കിരണും കാറിൽ കയറുന്നു. കാറിൽ കയറിയതിന് ശേഷം കിരൺ കല്യാണിയോട് പറയാണ്, നിനക്ക് സംസാരശേഷി കുറച്ചും കൂടെ നേരത്തെ കിട്ടേണ്ടതായിരുന്നുവെന്ന്. കല്യാണിയുടെ വീട്ടിലേക്ക് താര വരുന്നു. താരയോടാണെങ്കിൽ പാറു കല്യാണി സംസാരിച്ചതിനെക്കുറിച്ചൊക്കെ പറയുകയാണ്. ആ സമയത്ത് കാറിൽ കിരണും കല്യാണിയും വരുന്നു. കല്യാണിയോടാണെങ്കിൽ കിരൺ പറയാണ്, നീ മനസ്സിൽ വിചാരിച്ചപ്പോൾ തന്നെ താരയാൻറ്റി വീട്ടിൽ വന്നല്ലോ എന്ന്. താരയ്ക്കാണെങ്കിൽ കല്യാണിയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. സംസാരിക്കുന്നതുമൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. താരയാണെങ്കിൽ കുഞ്ഞിന്റെ അടുത്ത് പോയിരിക്കുന്നു. ആ സമയത്ത് കല്യാണിയും അവിടേക്ക് ചെല്ലുന്നു. കല്യാണി പറയണ, ആൻറ്റിയാണെങ്കിൽ മുടിയൊന്നും നന്നായിട്ട് ചീകി കെട്ടിയിട്ടില്ല, ഞാൻ ശരിയായിട്ട് കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് ചീകി കൊടുക്കുന്നു. കല്യാണിക്കാണെങ്കിൽ മുടി ചീകുമ്പോൾ ചീപ്പിലാണെങ്കിൽ മുടി കിട്ടുന്നുണ്ട്. കല്യാണി മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ മുടി വെച്ചിട്ട് വേണം സരയു ആൻറ്റിയുടെ മകളാണെന്ന് തെളിയിക്കാൻ, അങ്ങനെ വേണം അമ്മയെ ബോധ്യപ്പെടുത്താനെന്നൊക്കെ. കല്യാണി താരയോട് പറയാണ്, കിരണേട്ടന്റെ അച്ഛനാണെങ്കിൽ ആൻറ്റിയെ സംരക്ഷിച്ചിട്ടേ ഉള്ളൂ. കിരണേട്ടന്റെ അച്ഛനും അമ്മയും നല്ലവരാണ്, അവരെ ഉറപ്പായിട്ട് ഞാൻ ഒന്നിക്കും, അതിനുവേണ്ടി ശ്രമിക്കുമെന്നൊക്കെ കല്യാണി പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.